അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിൽ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നുമയ്യിസു സ്വവാബ ബിഹാദിഹി. അപ്പോൾ താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്താനാണ്. ഒന്നാമത്തത് വമിന തഖ്സീരിൽ വദീഇ, ഏൽപ്പിക്കപ്പെട്ട സാധനത്തിൻ്റെ വീഴ്ചയിൽപ്പെട്ടതാണ്. അൽ ഇന്തിഫാഉ, അൽ മറളു, അൽ മൗത്തു. ശരിയായ ആൻസർ ഇന്തിഫാഉ എന്നുള്ളതാണ്. ഇന്തിഫാൻ്റെ അർത്ഥം ഉപകാരമെടുക്കുക. അപ്പോൾ അവിടെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തത് മിൻ ഹസുലത്തിൽ കഫാഅത്തി, കുഫുവ് ഒപ്പിക്കുന്നതിൽ കുഫുവ് ഒപ്പിക്കുന്നതിൻ്റെ പ്രധാനത്തിൽപ്പെട്ടതാണ് ഏത്? അൽ യസാറു, അൽ ഹുരിയത്തു, അൽ അനിയു, അൽ ഗിന. അൽ യസാറു, അൽ ഹുരിയത്തു, അൽ ഗിന. അൽ ഹുരിയത്ത് എന്നുള്ളതാണ്. എന്താവണം? സ്വതന്ത്രയാവണം. അപ്പോൾ സ്വതന്ത്രയാവുക എന്നുള്ളതാണ് കുഫു ഒപ്പിക്കുന്നതിൻ്റെ പ്രധാനത്തിൽപ്പെട്ടത്. ഇനി മൂന്നാമത്തത് ഷുരിത്ത ഫിൽ ഷാഹിദി, സാക്ഷി സാക്ഷിയിൽ ഷർത്താക്കപ്പെടും. എന്താണ് സാക്ഷിയിൽ ഷർത്താക്കപ്പെടുന്നത്? അൽ ജമാലു, അസ്വിഹത്തു, അൽ അദാലത്തു. ഏതാണ് ശരി? അൽ അദാലത്ത് എന്നുള്ളതാണ്. അവൻ ആരായിരിക്കണം? നീതിമാനായിരിക്കണം. അപ്പം നീതിമാനാവലാണ് സാക്ഷി നിർത്തപ്പെടാനുള്ള ഷർത്തിൽപ്പെട്ടത്. ഇനി നാലാമത്തത് വ യുസന്നു അൻ യക്കൂന അഖ്ദുൻ നിക്കാഹി, നിക്കാഹിൻ്റെ ഉടമ്പടിയാവൽ സുന്നത്താണ്. ഫിൽ ബൈത്തി, ഫിൽ മസ്ജിദി, ഫിസുക്കി. അങ്ങാടിയിൽ വെച്ചാണോ, വീട്ടിൽ വെച്ചാണോ, അല്ലെങ്കിൽ മസ്ജിദിൽ വെച്ചാണോ? ഫിൽ മസ്ജിദി എന്നുള്ളതാണ്, പള്ളിയിൽ വെച്ച്. ഇനി അഞ്ചാമത്തത് വമിൻ അർക്കാനിൽ വസിയത്തി, വസിയത്തിൻ്റെ റുക്നി റുക്നുകളിൽപ്പെട്ടതാണ് അസിയാത്തു, അത്തക്ലീഫു, അൽ ഇഖ്റാറു. ഏതാണ്? സിയാത്ത് എന്നുള്ളത്, അതിൻ്റെ വചനം. ഇനി ആറാമത്തത് മിൻ അർക്കാനിൽ ഇഖ്റാറി, ഇഖ്റാറിൻ്റെ റുക്നുകളിൽപ്പെട്ടതാണ് അസൗജു, അൽ മുക്കിറു, അഷാഹിദു. മുക്കിറു എന്നുള്ളത്, മുക്കിറു എന്ന് പറഞ്ഞാൽ ഇഖ്റാർ ചെയ്യുന്നവൻ ഉണ്ടാവുക. അപ്പോൾ ഇനി ഏഴാമത്തത് വശുരിത്ത ലിൽ വഖഫി, അപ്പോൾ വഖഫിൽ ഷർത്താക്കപ്പെടും എന്ത്? അൽ വാഫിഖു, അൽ വാഖിഫു, അൽ മൗഖൂഫു, അത്ത് തഅബീദു. തഅബീദാണ് ഏ സ്വന്തം അധീനതയിൽ ഉള്ള സാധനമായിരിക്കൽ, അതിനാണ് തഅബീദ് എന്ന് പറയുക. അപ്പോൾ തഅബീദിനെ നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ ഭാഗം നൂസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ബ്രാക്കറ്റിൽ നിന്നും ശരിയായത് എടുത്തെഴുതുക. അഷിർക്കത്തു, ഷിർക്കത്ത് അതിനെ യോജിച്ചേതാണ്? നൗആനി, രണ്ട് ഇനമാണ് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് അൽ ഖാരിജു അനിൽ മദാഹിബി, മദ്ഹബുകളിൽ നിന്ന് പുറത്തു പോകൽ, അതെന്താണ്? വാലുൻ, പിഴച്ചതാണ്. ഇനി മൂന്ന് ഇനി മൂന്നാമത്തത് അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത വത്ഇൻ, വത്ഇനെ ഹലാലാക്കുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന ഉടമ്പടി. വത്ത് ഹലാലാക്കുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന ഉടമ്പടിയാണ് ഏത്? അൻ നിക്കാഹു, നിക്കാഹ് എന്നുള്ളത്. ഇനി നാലാമത്തത് വലൈസ മിനൽ ഔറത്തി, ഔറത്തിൽപ്പെട്ടതല്ല അസൗത്തു ശബ്ദം. അപ്പൊ സ്ത്രീയുടെ ശബ്ദം എന്തിൽപ്പെട്ടതല്ല? അവളുടെ ഔറത്തിൽപ്പെട്ടതല്ല. ഇനി അഞ്ചാമത്തത് യഹ്റുമു മിന റളാഇ മാ യഹ്റുമു, മുലകുടി ബന്ധം കൊണ്ട് ഹറാമാകുന്നവർ ഹറാമാകും എന്തുകൊണ്ടും മിനൻ നസബി കുടുംബ ബന്ധം കൊണ്ടും. ഇനി ആറാമത്തത് മിനൽ വലിയിൽ മുജിബിരി, മുജിബിറായിട്ടുള്ള വലിയിൽപ്പെട്ടതാണ് ആര്? അബു ബാപ്പ. ഇനി ഏഴാമത്തത് അർക്കാനുൽ ഇക്റാറി, ഇക്റാറിന്റെ റുക്നുകൾ എത്രയാണ്? അർബഅത്തുൻ, നാല്. അപ്പൊ അതാണ് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനുള്ളത്. ഇനി മൂന്നാമത്തത് നക്തുബുൽ അഹ്കാമു. അപ്പൊ താഴെ അഞ്ചോളം സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിധികളാണ് എഴുതാനുള്ളത്. ഒന്ന്, ഇജാബത്തു വലീമത്തിൽ ഉർസി, ഒരാൾ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം എന്താക്കൽ? സ്വീകരിക്കൽ. അതിന്റെ വിധി എന്താണ്? വാജിബുൻ, നിർബന്ധമാണ്. കല്യാണ സദ്യക്ക് വിളിച്ചാൽ ക്ഷണം സ്വീകരിക്കൽ വാജിബുൻ, നിർബന്ധമാണ്. ഇനി രണ്ടാമത്തത് അല്ലാ തബ്ലുഅൽ മുത്തഅത്തു നിസ്ഫു മഹ്രി മിസ്ലി, മുത്തഅത്തിന്റെ മഹർ എത്താതിരിക്കൽ, മഹർ മിസ്ലിന്റെ പകുതിയോളം. അപ്പം അതെന്താണ്? സുന്നത്ത്, സുന്നത്താണ്. ഇനി മൂന്ന്, തൗക്കീലു വലിയിൽ മുജിബിരി ഫി തസ്വീജിൽ മൗലിയത്തി, അപ്പം അതിന്റെ മൗലിയത്തിഹി. അപ്പോൾ മുജിബിറായിട്ടുള്ള ഒരു വലിയ അല്ലെങ്കിൽ ബാപ്പ, ബാപ്പ എന്താക്കുക? തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ഏൽപ്പിക്കുക, വക്കാലത്ത് ചെയ്യുക. അതിന്റെ വിധി എന്താണ്? ജായിസുൻ, അനുവദനീയമാണ്. ഇനി നാലാമത്തത് മുസാഫഹത്തു റജുലിൽ മർഅത്തൽ അജ്നബിയ, അജ്നബിയായിട്ടുള്ള അന്യ സ്ത്രീകൾക്ക് ഒരു പുരുഷൻ എന്താക്കുക? മുസാഫഹത്ത് ചെയ്യുക. അതെന്താണ്? ഹറാമുൻ, ഹറാമാണ്. ഇനി അഞ്ചാമത്തത് നിക്കാഹു വലതി സിന, സിനയിലുണ്ടായ പെണ്ണിനെ വിവാഹം ചെയ്യൽ അല്ലെങ്കിൽ നിക്കാഹ് ചെയ്യൽ, സിനയിൽ ഉണ്ടായ കുട്ടിയെ നിക്കാഹ് ചെയ്യൽ, അതെന്താണ്? കറാഹത്തുൻ, കറാഹത്താണ്. ഇനി നാലാമത്തത് നുജീബു, ഉത്തരം എഴുതാണ്, ഉത്തരം എഴുതാനാണ്. ഒന്ന്, അൽ വദിയാത്തു മാഹിയ, വദിയാത്ത് എന്ന് പറഞ്ഞാൽ എന്ത്? എന്താണ്? സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട വസ്തു, അതിനാണ് എന്ത് പറയാ? വദിയാത്ത് എന്ന് പറയാ. അഖ്ദു യഖ്തളി അൽ ഇസ്തിഹ്ഫാള, സൂക്ഷിക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുക, അതിനാണെന്ത് പറയുക? വദിയാത്ത് എന്ന് പറയുക. സൂക്ഷിക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുന്നതിനാണ് വദിയാത്ത് എന്ന് പറയുക. രണ്ടാമത്തത് അൽ മുത്തഅത്തു മാഹിയ, മുത്തഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ യദ്ഫഉ മാ യദ്ഫഉ സൗജു ലിമൻ ഫാറകഹ ബിഷുറൂത്തി, അപ്പോൾ ഭർത്താവ് തടഞ്ഞു വെക്കുന്ന സമ്പത്ത്, വേർപിരിഞ്ഞവൾക്ക് ചില നിബന്ധനകളോടുകൂടെ ഭർത്താവ് തടഞ്ഞു വെക്കുന്ന സമ്പത്തിനാണ് എന്ത് പറയുക? അൽ മുത്തഅത്ത് എന്ന് പറയുക. മൂന്നാമത്തത് മത്താ യുസന്നു നളറു കുല്ലി മിന സൗജൈനിൽ ആഖിറ. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നോക്കൽ സുന്നത്താണ്. എപ്പോൾ എപ്പോഴൊക്കെയാണ്? ബാദൽ അസുമി അലൻ നിക്കാഹി വ ഖബ്ലൽ അഖിത്തുബത്തി. ഒന്നെപ്പോഴാണ്? നിക്കാഹ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷവും പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പും. ആ രണ്ട് സംഭവത്തിന് മുമ്പ് എന്താക്കാം? അവർക്ക് പരസ്പരം നോക്കാം. ഇനി അല്ലാത്ത അവസരങ്ങളിൽ നോക്കാൻ പറ്റുകയില്ല എന്ന്. നാലാമത്തത് മാഹിയൽ മദാഹിബുൽ അറബ. നാല് മദ്ഹബുകൾ ഏതൊക്കെയാണ്? ഒന്ന് മദ്ഹബു അബി ഹനീഫ റഹ്മുല്ല വ മാലിക്കിൻ റഹ്മഹുല്ല വ ഷാഫിൻ റഹ്മഹുല്ല വ അഹമ്മദ് ബിനു ഹംബൽ റഹ്മഹുല്ല. അപ്പോൾ ഇതാണ് നാല് മദ്ഹബുകൾ. ഇനി അഞ്ച്, മിമ്മൻ തസിഹുൽ വസിയ്യത്തു. വസിയ്യത്ത് ശരിയാകും ആരിൽ നിന്ന്? ആരിൽ നിന്നാണ്? ആരെ വസിയത്താണ് ശരിയാകുക? മിൻ മുക്കല്ലഫി ഹുരിൻ മുഖത്താരിൻ, സ്വതന്ത്രനായ മുക്കല്ലഫായ വ്യക്തിയുടെ. ഇനി അഞ്ചാമത്തത് നുക്കമ്മിലു, പൂർത്തിയാക്കാനാണ്. പൂർണ്ണമാക്കിയിട്ട് എഴുതുക. ഒന്ന്, ഇദാ ദുഇയ അഹദുക്കും ഫല്യഅ്തിഹ. അവിടെ എഴുതാനുള്ളത് ഇലൽ വലീമത്തി എന്നാണ്. അപ്പം ഒന്നാമത്തത് എന്താണ്? ഇലൽ വലീമത്തി. അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? ഒരാൾ കല്യാണ സദ്യയിലേക്ക് ക്ഷണിച്ചാൽ നമ്മൾ എന്താക്കണം? പോകണം. രണ്ടാമത്തത് വൽ മുത്തല്ലഖാത്തി ഡാഷ് ബിൽ മഅറൂഫി. അപ്പോൾ അവിടെ എഴുതാനുള്ളത് മത്താഉൻ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് വൽ മുത്തല്ലഖാത്തു, മുത്തല്ലഖാത്ത് എന്ന് പറഞ്ഞാൽ ത്വലാഖ് ചൊല്ലിയ സ്ത്രീ, അവളെ എന്താക്കാം? നമുക്ക് നിക്കാഹ് ചെയ്യാം, അത് നല്ലതാണ്, അവൾ നല്ലതാണ്, അവളെയും നമുക്ക് എന്താക്കാം, നിക്കാഹൊക്കെ ചെയ്യാൻ പറ്റും. ഇനി മൂന്നാമത്തത് ഫഇൻ തിബിന ലക്കും ഡാഷ് നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. അവിടെ എഴുതി കൊടുക്കാനുള്ളത് അൻ ഷൈഇൻ മിൻഹും എന്നുള്ളതാണ്. അൻ ഷൈഇൻ മിൻഹു എന്നുള്ളതാണ്. അപ്പോൾ അത് മഹറിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ അത് നമുക്ക് എന്താക്കാം, ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു, സ്ത്രീക്ക് നമ്മൾ എന്ത് കൊടുക്കും? മഹർ കൊടുക്കും. ആ മഹർ നമുക്ക് തന്നെ എടുക്കാൻ പറ്റൂല. ഏ കാരണം അത് അവളെ നമുക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാം എന്നല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമുക്ക് എടുക്കാൻ പറ്റുകയില്ല. അതാണ് അവിടെ പറയുന്നത്. ഇനി ആറാമത്തത് നുതർജിമു, എന്താക്കാം? തർജിമ ചെയ്യാനാണ്. ഒന്ന്, വലാ തഹുൻ മൻ ഖാനക, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. രണ്ടാമത്തത് ഇന്നല്ലാഹ കാന അഫൂറൻ റഹീമ, നിശ്ചയം അള്ളാഹു അധികമായി പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ഇനി മൂന്നാമത്തത് ഔലിം വലൗ ബിഷാത്തിൻ, ഒരു ആടുകൊണ്ടെങ്കിലും നീ വിവാഹ സദ്യ നടത്തുക. ഇനി നാലാമത്തത് ലാ യസിഹുൻ നിക്കാഹു ഇല്ലാ ബി വലിയിൻ, രക്ഷിതാവിനെ കൊണ്ടല്ലാതെ നിക്കാഹ് ശരിയാവുകയില്ല. ഇനി നക്തുബുൽ മാന, മാന അർത്ഥം എഴുതാനാണ്. ഈദാഉൻ നിക്ഷേപിക്കുക, വിലാദത്തുൻ പ്രസവം, ഫിറാഖുൻ വിട്ട് പിരിയുക, കന്നാസുൻ തൂപ്പുകാരൻ, തർജമത്തുൻ പരിഭാഷ, ഇലാജുൻ ചികിത്സ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.